Happy wedding anniversary.
Thank you, thank you. ഇത് ഞങ്ങളുടെ ഫ്രണ്ടാണ്, കൂടാതെ ബേക്കറി ഈ സാധനം എല്ലാം ചെയ്യുന്ന ആളാണ്. ഒരു സ്പെഷ്യൽ വെറൈറ്റി ഐറ്റമായിട്ടാണ്, കേക്കുമായിട്ടാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇന്ന് വന്നിരിക്കുന്നത്.
ഒരു ഫോട്ടോ കേക്ക് ആണ്.
അതെ, എന്താണ് സത്യം ഈ കണ്ടില്ല.
ആണ്.
അപ്പൊ എന്തായാലും വെറൈറ്റി ആയിട്ട് എന്താണെന്ന് കാണാം.
ഓക്കെ.
ഇന്ന് ഞങ്ങളുടെ 22ാമത് wedding anniversary ആണ്.
ഓ വാവ്,
അടിപൊളി, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് സഞ്ജുചേട്ടാ, കലക്കി, അടിപൊളി, സൂപ്പർ.
ഇത് കൊള്ളത്. എങ്ങനെ ഈ ഫോട്ടോ എങ്ങനെ ഇത് ചെയ്ത്?
ഇത് നമ്മുടെ സാധാരണ ഇങ്ക് ജെറ്റ് പ്രിന്റർ പോലുള്ള ഒരു സാധനമാണ്.
പേപ്പറാണോ? പേപ്പർ വെച്ചേക്കുവാണ്.
അതിനകത്ത് അത് പേപ്പറല്ല, ഇത് ഒരു പഞ്ചസാരയുടെ ഒരു പേപ്പറാണ്,
ആ ആ
ആഹാ,
ഒരു കാരമൽ പേപ്പർ. ആ പേപ്പറിൽ ഫുഡ് ഗ്രേഡ് മഷിയാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്.
ഓ,
അത് വെച്ച് പ്രിന്റ് ചെയ്യുന്നത്. ഞാനത് പ്രിന്റ് ചെയ്യുന്നതിന്റെ ഇത് ഇട്ട് തരാം.
അപ്പൊ നമുക്കിത് കഴിക്കാനൊക്കുവോ?
അപ്പൊ ഇത് ഓ,
അത് കഴിക്കാനൊക്കെ.
ആഹാ, കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ട്,
ഞങ്ങളുടെ ഫോണിൽ കിടന്ന ഫോട്ടോയൊക്കെ തപ്പി എടുത്ത് എന്തായാലും ഇല്ലയോ സംഭവം ചെയ്തു.
സ്റ്റൈലായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സഞ്ജു ചേട്ടന്റെ ഇത് എവിടെയാ സ്ഥലം ഇത് ഉണ്ടാക്കുന്ന ചേട്ടൻ?
ഇത് ലാക്കൂര്.
ബ്ലാക്കൂര്. ചേട്ടന് ബേക്കറി ഉണ്ടല്ലേ?
ആ, ബേക്കറി. എനിക്ക് പൂങ്കാ ബേക്കറി
ചേട്ടന് സ്വന്തമായിട്ട് ബേക്കറി ഉണ്ട് പൂങ്കാവിലെ. ബേക്കറിയുടെ പേര്
ചിന്നൂസ്.
എല്ലാം പറഞ്ഞു.
ചിന്നൂസ് ബേക്കറിയാണ് ചേട്ടന്റെ ബേക്കറിയുടെ പേര്. അപ്പൊ അത്യാവശ്യത്തിന് കേക്ക് മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ബർത്ത്ഡേ, അതുപോലെ തന്നെ wedding anniversary, നമ്മുടെ ഏത് തരത്തിലുള്ള ആഘോഷങ്ങൾക്കും ചേട്ടനെ സമീപിച്ചാൽ ഇതുപോലെയുള്ള അടിപൊളി അടിപൊളി അടിപൊളിയായിട്ടുള്ള കേക്ക് ഒക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം.
കട്ടി.
അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി തന്നെ നമ്മുടെ വിവാഹത്തിന്റെ കേക്ക് മുറിക്കാൻ പോവാണ്, വിവാഹ വാർഷികത്തിന്റെ.
എല്ലാവരുടെയും
Happy wedding.
അത് കഴിഞ്ഞു. കണ്ണ് കിട്ടാതിരിക്കാനാ.
നല്ല
വാടാ,
സൂപ്പർ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
കഴിക്കാൻ വയ്യ.
ഇന്നലെ മോന്റെ ബർത്ത്ഡേ ആയിരുന്നു. ചേട്ടൻ തന്നെയാണ് നമുക്ക് കേക്ക് തന്ന. വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു, ഇന്ന് റെഡ് വെൽവെറ്റ്. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
അതെ,
ഞങ്ങളാണെങ്കിൽ ഫോട്ടോ വെച്ച് അങ്ങനെ സാധാരണ കട്ട് ചെയ്യുന്നതല്ല.
കട്ട് ചെയ്യാറില്ല.
ഇപ്പൊ പിന്നെ കസ്റ്റമർ അതുപോലെ തന്നെ അവരുടെ എല്ലാം ഇഷ്ടം ആ ഒരു ഇതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്തത്.
പിന്നെ അവരങ്ങനെ ചെയ്തുകൊണ്ട് വന്നതാണ്.
നമ്മളതങ്ങ് എടുക്കുവാണേ.
എന്നാ വേണ്ട, എന്നാ വേണ്ട, വേണ്ട. അയ്യോ, ഇത്ര എടുക്കുന്നുള്ളത്.
അതെനിക്കറിയാം, ഞാൻ കാണാറുണ്ട്. Thank you.
ഇത്
ഞങ്ങളുടെ കേക്ക് കഴിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഒത്തു, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അടിപൊളി. ഞങ്ങളുടെ വീഡിയോയുടെ എല്ലാ വീഡിയോയ്ക്കും കമന്റ്, ലൈക്ക് എല്ലാം തരുന്ന ചേച്ചിയാണ്. സത്യം പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് വന്നത് അല്ലയോ?
അത് തന്നെ.
അപ്രതീക്ഷിതമായിട്ട് വന്ന സാധനം വാങ്ങിക്കാൻ വന്ന കടയില്. ഇത് ഞങ്ങളുടെ എല്ലാം എല്ലാമായ ചേച്ചി.
ഇനി ഞങ്ങളുടെ കസ്റ്റമറിനെ, ഞങ്ങളുടെ എല്ലാവരെയും സാക്ഷി നിർത്തി ഞങ്ങളുടെ wedding anniversary cake cut ചെയ്തു.